മലയാള സിനിമയുടെ തറവാട് എന്നാണ് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിന് സമീപം മനിശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന വരിക്കാശ്ശേരി മന അറിയപ്പെടുന്നത്. ഏകദേശം 80ഓളം മലയാള സിനിമകളും കൂടാതെ നിരവധി അന്യഭാഷാ ചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. തീർത്ഥം എന്ന ചിത്രമാണ് വരിക്കാശ്ശേരി മനയിൽ ആദ്യമായി ചിത്രീകരിച്ചത്. എന്നാൽ ദേവാസുരം എന്ന സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച മംഗലശ്ശേരി നീലകണ്ഠന്റെ തറവാടായ മംഗലശ്ശേരിയായാണ് വരിക്കാശ്ശേരി മനയെ സിനിമാ ലോകത്ത് പ്രശസ്തമാക്കിയത്. പിന്നീട് ആറാം തമ്പുരാൻ, നരസിംഹം, ചന്ദ്രോത്സവം, രാവണപ്രഭു, രാപ്പകൽ, വല്യേട്ടൻ, ബസ് കണ്ടക്ടർ, ദ്രോണ, മാടമ്പി, സിംഹാസനം, മിസ്റ്റർ ഫ്രോഡ് തുടങ്ങിയ ചിത്രങ്ങളും ഇവിടെ നിന്നാണ് ചിത്രീകരിച്ചത്. ഏകദേശം 150-ലധികം ചിത്രങ്ങൾക്ക് ഇവിടം ലൊക്കേഷനായിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടി വരിക്കാശ്ശേരി മനയ്ക്കുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കലക്കണ്ടത്തൂർ കുടുംബത്തിന് സാമൂതിരി സമ്മാനമായി നൽകിയ സ്ഥലത്താണ് മന നിലകൊള്ളുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് അവർ ഇവിടെ ഇന്ന് കാണുന്ന വരിക്കാശ്ശേരി മന നിർമ്മിക്കുന്നത്. 300 വർഷം പഴക്കമുള്ള 6 ഏക്കറോളം സ്ഥലമടങ്ങിയ സ്ഥലത്താണ് മന സ്ഥിതി ചെയ്യുന്നത്. 3 നിലകളുള്ള നാലുകെട്ട് കേരളീയ വാസ്തുവിദ്യാ പ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2 പത്തായപ്പുരകൾ, കളപ്പുര, വിശാലമായ പൂമുഖം, കുളം, പടിപ്പുര, മാളിക തുടങ്ങിയവയെല്ലാം ഒരു ഉടവും സംഭവിക്കാതെ ഇന്നും സംരക്ഷിച്ചിരിക്കുന്നുണ്ട്. രാജകീയ പ്രൗഢിയാർന്ന 3 നിലകളോടുകൂടിയ നാലുകെട്ടാണ് പ്രധാന ആകർഷണം. പുറം മോടിയിലെ കാഴ്ചകളെക്കാളും ഗംഭീരമാണ് ഉൾവശം. ഏതു ചൂടിലും കുളിർമ നൽകുന്ന അന്തരീക്ഷം. 3 നിലയിലുള്ള നാലുകെട്ടിൽ വിശാലമായ മുറികളും നടുമുറ്റവും അകത്തളങ്ങളും ഒക്കെയുള്ള മനയിൽ ഏറെ ആകർഷകം കൊത്തുപണികളോടുകൂടിയ തൂണുകളാണ്. വിശാലമായ നടുമുറ്റവും ചുവർ ചിത്രങ്ങളും ശില്പവേലകളും കാണേണ്ട കാഴ്ച തന്നെയാണ്. ഒറ്റപ്പാലത്തെ ആന ഉടമസ്ഥൻ കൂടിയായ വി ഹരിദാസ് എന്ന വ്യക്തിയാണ് മനയുടെ ഉടമസ്ഥൻ. ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിന് കീഴിലാണ് മനയുടെ സംരക്ഷണവും നടത്തിപ്പും. വരിക്കാശ്ശേരി മന കുടുംബക്കാർക്ക് ട്രസ്റ്റിൽ സ്ഥാനവും നിശ്ചിത പങ്കാളിത്തവും നൽകിയിട്ടുണ്ട്. വരിക്കാശ്ശേരി കുടുംബത്തിന് 1000 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് റിപ്പോർട്ടിലുണ്ട്. അഷ്ടഗ്രഹ, അതായത് 8 കുടുംബങ്ങൾ നമ്പൂതിരി കുടുംബങ്ങളിൽ ഈ കുടുംബം ഒരു പരമാധികാര സ്ഥാനം വഹിച്ചിരുന്നതായി അറിയപ്പെടുന്നു. 1902-ലോ അതിനടുത്തോ ആണ് വരിക്കാശ്ശേരി രവി നമ്പൂതിരിപ്പാട് മന നിർമ്മിച്ചത്. പ്രാദേശികമായി ലഭ്യമായ ചുവന്ന കല്ല് ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത്.
വിശാലമായ പടിപ്പുര മൂന്ന് നിലകളുള്ള കെട്ടിട സമുച്ചയത്തിലേക്ക് പ്രവേശനം നൽകുന്നു. അതിൽ 74 മുറികളുള്ള നാലുകെട്ട്, രണ്ട് പത്തായപ്പുരകൾ, ഒരു വലിയ കുളം, അതിനോട് ചേർന്നുള്ള കുളിമുറി, ശിവൻ, കൃഷ്ണൻ, അയ്യപ്പൻ എന്നിവരുടെ മൂന്ന് ക്ഷേത്രങ്ങൾ അടങ്ങിയ ഒരു കുടുംബ ക്ഷേത്ര സമുച്ചയം, ഒരു ഊട്ടുപുര എന്നിവ ഉൾപ്പെടുന്നു. ചെന്നൈയിൽ വാസ്തുവിദ്യ പഠിച്ചിരുന്ന വരിക്കാശ്ശേരി കുടുംബത്തിലെ ശില്പി തമ്പുരാൻ എന്നറിയപ്പെടുന്ന കൃഷ്ണൻ തമ്പുരാനാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. പാശ്ചാത്യ വാസ്തുവിദ്യയോടുള്ള അദ്ദേഹത്തിന്റെ പരിചയം കെട്ടിടത്തിന്റെ രൂപകൽപ്പനയിൽ, പ്രത്യേകിച്ച് കെട്ടിടത്തിന്റെ പോർട്ടിക്കോയ്ക്ക് ചുറ്റുമുള്ള നീളമുള്ള നേർത്ത തൂണുകളിൽ കാണാം. ബീമുകൾ, വാതിലുകൾ, ജനാലകൾ എന്നിവ മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇവിടെ പ്രവേശനമുള്ളത്. സിനിമാ ഷൂട്ടിംഗ് ഉള്ള ദിവസങ്ങളിൽ പ്രവേശനം അനുവദിക്കുന്നതല്ല. ഇപ്പോൾ ഒരാൾക്ക് 50 രൂപ പ്രവേശന ഫീസും ഉണ്ട്. മുകൾ നിലകളിലേക്ക് പ്രവേശനമില്ല. മുറികൾ മിക്കവാറും മിക്കതും പൂട്ടിക്കിടക്കുന്നു.